നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 100-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. 25,000-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ട ഒരു യുദ്ധം. ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധം 100-ാം ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ ഇസ്രായേൽ നേടിയത് എന്താണ്? ഹമാസിന് നഷ്ടപ്പെട്ടത് എന്താണ്? ചർച്ചകൾ ലോകത്താകമാനം മുറുകുകയാണ്. ഇസ്രായേൽ വിജയത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന വലിയ വിവരം. ഹമാസ് പ്രതിരോധമില്ലാതെ പ്രതികരിക്കാനാകാതെ കീഴടങ്ങുന്ന സാഹചര്യത്തിലേക്ക് നീളുകയാണ്. ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ തന്നെ ദോഹയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു, ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കൂ. ലോകത്തിന്റെ മുസ്ലിം രാജ്യങ്ങളുടെ പിന്തുണയില്ലാതെ ഈ യുദ്ധത്തിൽ ഹമാസിന് പിടിച്ചു നിൽക്കാനാകില്ലെന്നാണ് ഇസ്മായിൽ ഹനിയയുടെ പക്ഷം. കാരണം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകി സഹായിക്കുന്നുണ്ട്. ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ നിരവധി ലോകരാജ്യങ്ങളുണ്ട്. പക്ഷേ ഇസ്ലാമിക രാജ്യമായ പാലസ്തീനെ സഹായിക്കാൻ ആരുമില്ല, ഹമാസിനെ പിന്തുണയ്ക്കാൻ ആരുമില്ല. പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇറാനിൽ നിന്നോ ഹിസ്ബുള്ളയിൽ നിന്നോ ഒന്നും വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇസ്മായിൽ ഹനിയയുടെ ഏറ്റവും പുതിയ നിലപാട്. ദോഹയിൽ നടക്കുന്ന മുസ്ലിം കൺവെൻഷനിലാണ് ഇസ്മായിൽ ഹനിയ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനോടും തുർക്കിയോടും അറബ് രാജ്യങ്ങളോടും സഹായം അഭ്യർത്ഥിക്കുകയാണ് ഇസ്മായിൽ ഹനിയ. നേരത്തെ പാകിസ്ഥാനോട് ആണവ സഹായം പോലും അഭ്യർത്ഥിച്ചിരുന്നു ഹമാസിന്റെ നേതാക്കൾ. കാരണം ഈ യുദ്ധത്തിൽ ഹമാസിനെ പൂർണ്ണമായും തച്ചു തകർക്കാനുള്ള വലിയ തീരുമാനത്തിലാണ് ഇസ്രായേൽ പുറപ്പെട്ടിരിക്കുന്നത്. യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു, ഞങ്ങൾ ഈ യുദ്ധം തുടങ്ങുന്നത് ഹമാസിനെ പൂർണ്ണമായും തീർക്കാൻ വേണ്ടിയാണ്. ഈ യുദ്ധത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്നത് ഇസ്രായേലിന് ഭാവിയിൽ ഒരിക്കലും ഹമാസിൽ നിന്നുള്ള ഒരു ഭീഷണി ഉണ്ടാകരുത്. ഇസ്രായേൽ എന്ന രാജ്യത്തെ ജനങ്ങൾക്ക് സമാധാനമായി ഉണ്ടുറങ്ങാൻ ഇനി കഴിയണം എന്നും ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ ആക്രമണത്തെ ഭയന്ന് കഴിയാൻ ഇസ്രായേൽ ജനതയ്ക്ക് ഇനി ആഗ്രഹമില്ല. അതുകൊണ്ട് അതിർത്തി കടന്നുള്ള ഭീകരവാദം എന്നേക്കുമായി അവസാനിക്കണം. അതായിരുന്നു ഇസ്രായേൽ സേനയുടെ യുദ്ധത്തിന് ആരംഭത്തിലുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തിയാകുന്നത് വരെ യുദ്ധം അവസാനിക്കില്ലെന്ന് സേനാ തലവന്മാരും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും വരെ വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം ഒക്ടോബർ 7 ഒരിക്കലും ഇസ്രായേൽ ജനതയ്ക്ക് മറക്കാനാവുന്നതല്ല. ഒക്ടോബർ 7-ാം തീയതി രാത്രി ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരന്മാർ രാത്രിയുടെ മറവിൽ ഇസ്രായേൽ കാട്ടിക്കൂട്ടിയത് ലോകത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചതാണ്. കാരണം 1400ഓളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നീചന്മാർ, ജീവനോടെ പച്ചയ്ക്ക് തീയിലിട്ട് കത്തിച്ച് കൊലപ്പെടുത്തിയ നീചന്മാർ. ആ ക്രൂരത ലോകത്തിനൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ ഒക്ടോബർ 7-ലെ ഈ ക്രൂരതയ്ക്ക് പ്രതികാരമായിട്ടാണ്, പ്രതിരോധമായിട്ടാണ് ഇസ്രായേല് യുദ്ധം ആരംഭിക്കുന്നത്. ആ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസിനെ കുറിച്ച് പുകഴ്ത്തിപ്പാടിയ ലോക മാധ്യമങ്ങളുണ്ട്, മലയാളത്തിലെ മാധ്യമങ്ങളുണ്ട്. ഹമാസിനെ ഒരു ചുക്കും ചെയ്യാൻ ഇസ്രായേലിനാകില്ല. ഹമാസിൻ്റെത് ഗാസയിലെ മെട്രോയാണ്. അതായത് ഹമാസിന് ഗാസയിലുള്ളത് കിലോമീറ്ററുകൾ, 500ഓളം കിലോമീറ്ററുകൾ വരുന്ന ഭൂഗർഭ തുരങ്കങ്ങളും ബങ്കറുകളുമാണ്. ആ തുരങ്കങ്ങളിലും ബങ്കറുകളിലും കടന്നു കയറി യുദ്ധം ചെയ്യാൻ ഇസ്രായേലി സേനയ്ക്ക് ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റു തുന്നം പാടുമെന്ന് പറഞ്ഞതാണ് ലോകമാധ്യമങ്ങൾ. പക്ഷേ ഒടുവിൽ സംഭവിച്ചത് എന്താണ്? ഒടുവിൽ ഓരോ ദിവസവും അടിവച്ചടിവച്ച് മുന്നേറുന്ന ഇസ്രായേലി സൈന്യത്തെയാണ് നമ്മൾ കണ്ടത്. ഒരു ഘട്ടത്തിൽ വെടിനിർത്തലിന് വേണ്ടി ഇസ്രായേൽ അംഗീകാരം നൽകി. ഖത്തറിന്റെയും അമേരിക്കയുടെയും സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇസ്രായേൽ വെടിനിർത്തലിന് അംഗീകരിച്ചത്. പക്ഷെ അവിടെയും ചതി പതിയിരിപ്പുണ്ടെന്നുള്ളത് ഇസ്രായേൽ കരുതിയില്ല. ആ വെടിനിർത്തലിന്റെ 7 ദിവസം ആവശ്യത്തിലധികം ആയുധങ്ങൾ ശേഖരിക്കാൻ ഹമാസിന് സമയം ലഭിച്ചു. അതിനുമപ്പുറം ഇസ്രായേലിന്റെ തോക്കിൻ മുനയിൽ നിന്നിരുന്ന ഹമാസിന്റെ ഭീകര നേതാക്കൾക്ക് സുരക്ഷിതമായ അഭയസ്ഥാനം കണ്ടെത്താൻ ആ സമയം കൊണ്ട് സാധിച്ചു. ഇനി ഒരിക്കലും വെടിനിർത്തലോ ഇത്തരത്തിലുള്ള സന്ധി സംഭാഷണമോ ഇല്ലെന്ന് ഇസ്രായേൽ പറഞ്ഞത് ഈ ചതി തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ഒരിക്കൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റി, ആ അബദ്ധം എല്ലായ്പ്പോഴും ആവർത്തിക്കണമെന്നില്ലെന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നു. അതിനുമപ്പുറം ഇസ്രായേലിന്റെ കടന്നാക്രമണം അതിരു കടന്നുപോയി എന്ന് അമേരിക്കയ്ക്ക് പോലും പറയാൻ കഴിയില്ല. കാരണം പിന്നീട് വന്ന വാർത്തകൾ അത്രത്തോളം ഹൃദയഭേദകമാണ്. ഇസ്രായേലിന്റെ പൗരന്മാരെ ബന്ദികളാക്കിയ ഹമാസിന്റെ ഭീകരവാദികൾ ചെയ്തത് ചെറിയ പെൺകുട്ടികളെയും യുവതികളെയും അടക്കം ബലാത്സംഗം ചെയ്തു. അതും കൂട്ടബലാത്സംഗം. ദൃക്സാക്ഷികളുടെ വിവരണങ്ങൾ കേട്ടാൽ കണ്ണു നിറയും. ഒരു സ്ത്രീയെ 7-8 ഹമാസ് ഭീകരന്മാർ ചേർന്ന് ബലാത്സംഗം ചെയ്യുന്നത് നേരിട്ട് കണ്ട ഒരു ദൃക്സാക്ഷിയുണ്ട്. അതിനുശേഷം കത്തികൊണ്ട് കഴുത്തറത്ത് ആ സ്ത്രീയെ കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ. ഹമാസിന്റെ പക്കലുള്ള യുവതികളിൽ പലരും പലതവണ കൂട്ടമാനഭംഗത്തിനിരയായി എന്നുള്ളത് വിവരങ്ങളായി പുറത്തു വന്നതാണ്. അതിനുശേഷം ഈ വിവരങ്ങൾ അവർ രക്ഷാസേനയോട് പുറത്തു പറയാതിരിക്കാൻ വേണ്ടി അവർക്ക് ഓർമ്മകൾ നഷ്ടപ്പെടുന്ന മരുന്നുകൾ കുത്തിവെച്ചു. അങ്ങനെ ഭ്രാന്തിന് നൽകുന്ന മരുന്നുകൾ വരെ ഇസ്രായേലി പൗരന്മാർക്ക് ഹമാസിന്റെ ഭീകരവാദികൾ നൽകി. ഇത്രത്തോളം ക്രൂരത ഹമാസിന്റെ ഭീകരവാദികൾ ഇസ്രായേലി പൗരന്മാരോട് ചെയ്തു എന്നറിഞ്ഞതിനു ശേഷം ഇനി ഒരിക്കലും സന്ധിയില്ല എന്ന് ഇസ്രായേൽ തീരുമാനിക്കുകയായിരുന്നു. ഇനി ഹമാസിന്റെ പക്കൽ 130ഓളം ബന്ദികളാണ് കണക്കിൽ ഉണ്ടാകേണ്ടത്. അതിൽ ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ തന്നെ ഇപ്പോൾ വിശ്വസിക്കുകയാണ്. ഇനി അവരുടെ സംരക്ഷണം നോക്കി കരുതിയിരിക്കാൻ കാവില്ല, കാത്തിരിക്കാനാവില്ല. ആ സമയം കൊണ്ട് ഹമാസിനെ പൂർണ്ണമായും തീർക്കണം. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം അടുക്കാനാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോട് പറയുന്നത്. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. അതിന് അർത്ഥം യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്നല്ല, യുദ്ധത്തിന്റെ തീവ്രത കൂട്ടണം. ഹമാസിന്റെ ഭീകരവാദികളെ ബങ്കറുകൾക്കുള്ളിലിട്ട് എത്രയും വേഗം തീർക്കണം. അവരുടെ ശവശരീരങ്ങൾ പോലും പുറത്ത് കാണാത്ത രീതിയിൽ ഹമാസിന്റെ ശക്തി ക്ഷയിപ്പിക്കണം. ഹമാസ് എന്ന ഭീകര സംഘടനയെ ലോകത്തു നിന്ന് ഉന്മൂലനം ചെയ്യണമെന്ന് അമേരിക്ക തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതിനാവശ്യമായ വെടിക്കോപ്പുകളും പടക്കോപ്പുകളും യുദ്ധസാമഗ്രികളും എത്രയാണോ അത് ആവശ്യത്തിലധികം തരാമെന്ന് അമേരിക്ക അറിയിക്കുന്നതോടെ ഇസ്രായേലിന്റെ പോരാട്ട വീര്യം പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. 25,000 കടന്നിരിക്കുന്നു ഗാസയിലെ മരണസംഖ്യ. അതിൽ കുട്ടികളും സ്ത്രീകളും ഉണ്ടെങ്കിൽ പോലും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രായേൽ പറയുന്നത് തങ്ങളുടെ പോരാട്ട വീര്യത്തിന്റെ കാരണം അതാണ്. ഇസ്രായേലിലെ 1400 മനുഷ്യർ അനുഭവിച്ച വേദന അതിന് പകരമാവില്ല ഒന്നും. അതുകൊണ്ട് ഹമാസിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക, അതിനുശേഷം പുതിയൊരു ഗാസ കെട്ടിപ്പടുക്കുക. ആ ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിന്റെ പക്കലായിരിക്കും. മുസ്ലിം രഹിത ഗാസ, ഇസ്ലാം രഹിത ഗാസ, ഇതാണ് ഇസ്രായേൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. പുതിയ ഗാസയ്ക്ക് ഇസ്രായേലിന്റെ നിരീക്ഷണമുണ്ടാകും. ഇസ്രായേലിന്റെ അധീനതയിലായിരിക്കും പുതിയ ഗാസ ഇനി നിർമ്മിക്കപ്പെടുക. ആ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം അടുക്കുകയാണ് ഇസ്രായേൽ.